Hello, good morning. ഇന്നും ഗുഡ് അല്ലാത്തൊരു മോർണിംഗ് ആണ്. എനിക്കും കുഞ്ഞിനും എല്ലാം 2 ദിവസമായിട്ട് നല്ല പനി. അപ്പം ഇന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അതുപോലെ നമുക്ക് പനി, കുഞ്ഞിനാണെങ്കിൽ നല്ല വയറ്റൊഴിച്ചിലുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, 3 ദിവസമായിട്ട് അവനും വയറ്റൊഴിച്ചിലുണ്ട്. മാറുമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ഇന്നിപ്പോൾ എന്തായാലും കൊണ്ടുപോയേ പറ്റുള്ളൂ. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ നമ്മുടെ മുറ്റത്തിൻ്റെ അവസ്ഥ ഇതാട്ടോ. 3 കുരുത്തം കെട്ടവന്മാരുണ്ട്, അവന്മാർ പണിതതാണ്. മെയിൻ വില്ലൻ ഇവനാണ്. ഇവനാണ് ഈ പറമ്പിൽ കിടക്കുന്ന സാധനം മൊത്തം എടുത്തുകൊണ്ട് വന്നിട്ട് നാശമാക്കിയിട്ട്. 4 മാസമല്ലേ ആയിട്ടുള്ളൂ, കുഞ്ഞു പിള്ളേരെ പോലെ കുരുത്തക്കേടാണ് കേട്ടോ. അപ്പോൾ അവനെ പിടിച്ച് ഞാൻ കൂട്ടിലിട്ട് രാവിലെ എണീച്ചപ്പോൾ തന്നെ. പിന്നെ മുറ്റമെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ടെ, അതുപോലെ വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നേ. പിന്നെ കുറച്ച് തുണിയൊക്കെ നമുക്ക് വാഷ് ചെയ്യുമെന്ന് വിചാരിച്ചു. നല്ല വെയിൽ, ഇപ്പം നല്ല വെയിലല്ലേ, അപ്പോൾ രാവിലെ അലക്കിയിട്ടാൽ ഉച്ചയാകുമ്പോഴത്തേക്കിനും ഉണങ്ങി കിട്ടുവേ. ഈ പണിയെല്ലാം കഴിഞ്ഞിട്ട് അങ്ങ് ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ നമുക്ക് ടെൻഷൻ അടിക്കണ്ടല്ലോ. നമ്മുടെ ഇവിടുന്ന് ഒരു 24 കിലോമീറ്റർ അപ്പുറത്തെ കുഞ്ഞുങ്ങളുടെ ഡോക്ടറുള്ളൂ, എരുമേലിക്ക് പോകണം. അങ്ങനെ അടുത്തൊന്നും നമുക്ക് കുഞ്ഞുങ്ങളുടെ ഡോക്ടറൊന്നുമില്ലേ. അപ്പോൾ തുണിയെല്ലാം ഒന്ന് വാഷ് ചെയ്തിട്ടോ, പിന്നെ കുറച്ച് പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നേ, അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ച്. അപ്പം തന്നെ നമ്മുടെ പണിയെല്ലാം ഒന്ന് ഒതുങ്ങുവേ. പിന്നെ നമ്മുടെ ഇവിടെയാണ് നമ്മൾ പാത്രമൊക്കെ കഴുകി തോരാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അത് കഴിഞ്ഞിട്ടേ ഞാൻ പെരയ്ക്കകത്തെടുത്ത് വെക്കത്തുള്ളേ. പിന്നെ രാവിലെ കഞ്ഞിയാണ്. പനിയൊക്കെ വരുമ്പോൾ നമുക്കിങ്ങനെ ചൂട് കഞ്ഞി കുടിക്കുമ്പോൾ ഒരാശ്വാസമല്ലേ. അപ്പോൾ അതുകൊണ്ട് ചെറുപയറും അതുപോലെ തന്നെ നമ്മുടെ അരിയും ഉപ്പും കൂടെ ഇട്ടിട്ട് കുക്കറിലിട്ട് വേവിച്ചെടുക്കുക. കഞ്ഞി വെക്കുന്ന അരിയാണ്. ഇതെല്ലാം കൂടെ നമ്മൾ വേവിച്ചെടുക്കും. 2 വിസിൽ വന്നാൽ മതി, കഞ്ഞി റെഡിയാക്കി കിട്ടുവേ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഉറക്കം. അപ്പോഴത്തേക്കിന് ഞാൻ ഇഞ്ചി ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് വെച്ചില്ലായിരുന്നോ, അത് തന്നെ ചായ ഇട്ട് കുടിച്ചേ. അപ്പോൾ രാവിലെ നല്ല തണുപ്പും മഞ്ഞും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ചായയൊക്കെ കുടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമൊന്നും വേറെ തൊണ്ടയ്ക്ക് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന്മാർ എണീച്ച് വന്നേ. പിന്നെ കുഞ്ഞിനെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഹോളിൽ പായിട്ടിട്ട് അവിടെ കിടത്തി കേട്ടോ. അതുകൊണ്ട് എല്ലാവരും മുറ്റത്ത് വന്ന് ഇരിപ്പുണ്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് അവിടെ കിടന്ന് കളിക്കുന്നുണ്ടേ. അങ്ങനെ ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ച് കുഞ്ഞുങ്ങളെ റെഡിയാക്കിയിട്ട് അപ്പോൾ മാമനെ വിളിച്ചു കേട്ടോ. ഞാൻ ഇവരെയും കൊണ്ട് ഒറ്റയ്ക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പാടല്ലേ, അപ്പോൾ മാമനെയും വിളിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ റോഡിൽ വന്നിരിക്കുക കേട്ടോ. ഓട്ടോ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ലേറ്റായി ഓട്ടോ വരാൻ വേണ്ടിയിട്ട്. 1 മണി വരെ ഡോക്ടറുള്ളൂ.
കൊണ്ടുവിടാൻ വേണ്ടി വന്ന ടിപ്പുച്ചേട്ടൻ.
അപ്പോൾ മാമനും വന്നു. അപ്പോൾ ടിപ്പു ഞങ്ങളെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഓട്ടോയൊക്കെ വന്ന് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ഓട്ടോയൊക്കെ വന്നിട്ട് നല്ല ഓട്ടോയാണ് വന്നിട്ടുള്ളത്. ഞങ്ങളവിടുന്ന് എരുമേലിൽ എന്തുവാ ബിനു ക്ലിനിക് എന്ന് പറഞ്ഞ പുതിയൊരു ഇത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. കുഞ്ഞുങ്ങളെ സാധാരണ സോണിയിലായിരുന്നു കാണിക്കുന്നത്. ഇപ്പോൾ നമ്മളൊന്ന് മാറ്റി നോക്കാമെന്ന് വിചാരിച്ച് മെഡിസിന്. അപ്പോൾ ഇതാണ് ഹോസ്പിറ്റല്. അവിടെ വന്ന് നമ്മൾ ഡോക്ടറെ കണ്ടപ്പോൾ കുറച്ച് മെഡിസിനൊക്കെ നമുക്ക് പുറത്തുനിന്ന് മേടിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ മെഡിസിനൊക്കെ വാങ്ങിച്ചു. പിന്നെ നമുക്ക് ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നേ, അതും വാങ്ങിച്ചു. പിന്നെ നമ്മൾ നല്ല ദാഹം ഉണ്ടായിരുന്നു, നല്ല വെയിൽ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് അടുത്തുള്ളൊരു കുട്ടി വന്നതാണ്, അമ്മു എന്നാണ് പേര്. അപ്പോൾ നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് കയറി കിടന്നു കേട്ടോ. പനിയൊക്കെയല്ലേ, അപ്പോൾ ഒന്ന് കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞിപ്പെണ്ണ് വണ്ടി വെച്ച് തന്നെ ഉറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ സർപ്രൈസായിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് ഏട്ടൻ വന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഏട്ടൻ കായംകുളത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്കും വൈകുന്നേരം ആയപ്പോൾ പനി കൂടി. അപ്പോൾ ഇവിടെ വന്നൊന്ന് ആവിയും പിടിച്ച് ഡോക്ടറെ കണ്ട് മെഡിസിനൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ എന്തുവാ, നമ്മൾ മാസത്തിലൊരു ദിവസം ഇതുപോലെ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ പൊന്നൂസിന് ഇഷ്ടമുള്ള ഫുഡൊക്കെ അവൾക്കും വാങ്ങിച്ചു കൊടുത്തു. പനിയൊന്നും നോക്കിയില്ല കേട്ടോ, നന്നായിട്ട് ആഹാരം കഴിച്ചു. പിന്നെ കൃഷ്ണന്റെ ഏട്ടന്റെ വീട് ഇവിടെ എരുമേലി തന്നെയാണ്. അപ്പോൾ ക്രിസ്മസ് അല്ലേ, അപ്പോൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഒരു കേക്കൊക്കെ മേടിച്ച് കൊടുത്തു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഒരുമിച്ചിരുന്ന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് എരുമേലി അമ്പലത്തിന്റെ അതുവഴിയാണ് വന്നത്. അപ്പോൾ ഈ വൃശ്ചിക മാസം ആകുമ്പോൾ അയ്യപ്പന്മാരും അമ്പലമൊക്കെ നല്ല ലൈറ്റൊക്കെ ചെയ്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്, നല്ലൊരു വൈബായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്കൊരു കടയിൽ കയറി കേട്ടോ. നമ്മുടെ അടുത്തുള്ളൊരു ജംഗ്ഷൻ ആലപ്പാട്ട് കേട്ടോ.
പപ്പിനെ ഇവിടെ വെക്കേണ്ടി വരുവേ.
ഒരുപാട് ഷോപ്പുകൾ വന്നിട്ടുണ്ട് പുതിയതായിട്ട്. നമ്മൾ സാധാരണ കടയിലൊന്നും പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും കളക്ഷനൊന്നും കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൊന്നൂസിന് കുറേ ടോയ്സ് വാങ്ങിച്ചു. പൊന്നൂസിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ കുഞ്ഞിനും കുറച്ച് ചെറിയ ചെറിയ ടോയ്സൊക്കെ വാങ്ങിച്ചു. അവളത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ അതെല്ലാം മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ കുപ്പിവളയൊക്കെ മേടിച്ചു തന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് നിറച്ചിങ്ങനെ വളയൊക്കെ ഇട്ട്.
കയ്യില് നിറച്ച് എന്തിന് ഇത്ര വള?
അങ്ങനെ എനിക്ക് കുറേ കുപ്പിവളയൊക്കെ വാങ്ങിച്ചു തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ സാധനമൊക്കെ വാങ്ങിച്ച് ഏട്ടൻ എന്നിട്ട് കടയിൽ നിന്ന് ഇറങ്ങണമെന്നില്ല കേട്ടോ. ഓരോന്നും കാണുമ്പോൾ പിന്നെയും പിന്നെയും ഓരോന്ന് മേടിക്കും. അങ്ങനെ കമ്മലും വളയും അതൊക്കെ നോക്കി കേട്ടോ. കമ്മൽ നോക്കിയതേ ഉള്ളൂ, ഞങ്ങൾ മേടിച്ചൊന്നുമില്ല കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി ഞങ്ങളെല്ലാം കയറി കിടന്ന് ഉറങ്ങി കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.